സമയം ഇപ്പം വൈകുന്നേരം ഏകദേശം നാല് മണിയൊക്കെ ആവാനായി. സ്കൂളെല്ലാം വിടുന്ന സമയം ഏകദേശം ആയല്ലോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചായയും ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടേ ഇപ്പം രണ്ടാളും വരുമ്പോഴേക്ക്. അപ്പം അതിൻ്റെ എല്ലാം ഒരുക്കത്തിലാണ് ഞാൻ. എന്താ ഇങ്ങനെ ഒരു ഉപ്പുമാവെല്ലാം ആക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പം ഞാൻ നല്ല കിച്ചണിലേക്ക് വന്നതാണ്. പക്ഷെ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി. അപ്പം അതിൻ്റെതായൊരു മാറ്റം എൻ്റെ മുഖത്ത് കാണുന്നുണ്ടാവും അല്ലേ. യോഗ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു രണ്ട് മണിക്കൂർ. അപ്പം അതും കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഉച്ചയ്ക്ക് കുറച്ച് സമയം ഒന്ന് കിടന്ന് ഫോണും നോക്കിയിട്ട് പിന്നെ ഉറങ്ങിപ്പോയി. പറയുമ്പോഴേക്ക് സമയം ഏകദേശം മൂന്നരയെല്ലാം കഴിഞ്ഞു. ഇനി പിന്നെ വേഗം എണീറ്റിട്ട് വൈകുന്നേരത്തെ പണി തുടങ്ങാൻ പറഞ്ഞിട്ട് നിൽക്കുന്നതാണ്. എന്നിട്ട് മണി പ്ലാന്റ് വേണ്ട, ഇതെൻ്റെ ഫ്രണ്ട് തന്നതാട്ടോ എനിക്ക്. എൻ്റെ ഫ്രണ്ടുണ്ട് ഒരു കവിതക്കുട്ടി, അവൾ തന്നതാണ് എനിക്കിത്. യോഗ ക്ലാസ്സിന് പോകുന്ന സമയത്ത് ഇവിടെ തന്നതാണ്, കാസർഗോഡാണ്. അപ്പോൾ അവളെ വീട്ടിൽ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ക്ലാസ് അവസാനിച്ച് അന്നത്തെ ദിവസം എനിക്ക് ഇവിടെ നല്ലൊരു പാക്കറ്റാക്കി കൊണ്ടു തന്നതാണ്. ക്യാരറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാന്ന് വെച്ച് നിൽക്കുകയെന്ന്. ഇപ്പം കുറച്ച് മഴ ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. രാവിലെ നല്ല ഉച്ചവരെ ഏകദേശം നല്ല മഴയുണ്ടായിന്. ഇപ്പം കാസർഗോഡ് ജില്ലക്ക് ഇന്ന് അവധിയൊന്നും ഉണ്ടായിട്ടില്ല. കണ്ണൂരിനുള്ള അവധിയാണല്ലേ. നമുക്കങ്ങനെ ഒരു അവധി തരേണ്ട മഴയൊന്നും ഇല്ല. പക്ഷെ മോനിൽ ഇന്നലെ രാത്രി ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു തന്നെ അവധി കിട്ടുമായിരിക്കും, എല്ലായിടത്തും അവധിയാന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ ഇല്ല, നമുക്കങ്ങനെ വലിയൊരു മഴയൊന്നും ഇന്നില്ല. പക്ഷെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊന്നും ഉണക്കാൻ പറ്റുന്നില്ല. അതെല്ലാ വീട്ടിലത്തെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. ഈ മഴ പെയ്യുന്ന സമയത്ത് ഒന്നൊരു എങ്ങനെ ഉണക്കിയാലും ആ വെയിലിൽ ഉണങ്ങുന്ന ആ ഒരു ഇത് കിട്ടുന്നില്ലല്ലോ. അപ്പം അതെല്ലാം ഉണക്കാൻ ഉണ്ടെങ്കിൽ എനിക്ക് കുറേ എനിക്ക് മേലെയും താഴെ ഷീറ്റിനുള്ളിലായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ വാഷിംഗ് മെഷീനിൽ എടുക്കാനുണ്ട്. ഇന്നത്തെ ഒന്നും ഞാൻ മെഷീനിൽ എടുത്തിട്ടേ ഇല്ല. കാരണം റൂമിൻ്റെ ഉള്ളിലുള്ളതൊക്കെ എടുത്താൽ മാത്രമേ ഇനിയിപ്പം പുതിയത് ഇടാൻ വേണ്ടി പറ്റും. പണ്ടൊക്കെ ഞാൻ മുകളിലത്തെ ഒരു റൂം ഈ തുണി ഇടാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ട് വെക്കലുണ്ട്. പക്ഷെ ഇപ്പം മോൻ സ്റ്റഡി റൂം എന്നെല്ലാം പറഞ്ഞിട്ട് റൂം മാറ്റി അതിൻ്റെ ഉള്ളിൽ നിന്ന് വായനയും കാര്യങ്ങളിലായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും അടുപ്പിക്കുന്നേ ഇല്ല തുണിയൊന്നും. പിന്നെ പിന്നെ മുകളിലത്തെ ഹോളിലാണ് ഞാൻ കുറച്ച് തുണിയെല്ലാം ഉണങ്ങാൻ വേണ്ടി ഇടല്. അപ്പം അതിനകത്ത് അത് ഞാൻ ഒരു ചാരുപടി അങ്ങനെയുള്ള ഒരു ഹോളായതുകൊണ്ട് അതിനകത്തേക്ക് വെള്ളം കുറച്ച് അടിച്ച് കയറ്റുന്നത്. കാരണം കുറച്ച് ഫ്രണ്ട് ഭാഗം കുറച്ച് ഓപ്പണാണ്. അങ്ങനെല്ലാം ഇപ്പം എൻ്റെ അവസ്ഥയുള്ളത്. ഉപ്മാവ് മോനിഷ്ടമല്ല ഉപ്മാവ്. അപ്പം അവന് വേണ്ടി ഇനി വേറെ എന്തെങ്കിലും ഞാൻ കാണണമായിരിക്കും. ഓ ഉപ്മാവാണോ അമ്മ ആക്കിയതെന്ന് ചോദിച്ചിട്ട് വൈകുന്നേരം കുഴപ്പമാക്കുകയും ചെയ്യും. പക്ഷെ സമോഹത്തിന് നല്ല ഇഷ്ടമാണ് ഉപ്മാവ്. വൈകുന്നേരം വന്നിട്ട് ചൂട് ഉപ്മാവും ചായയും എല്ലാം.
മോൻ ആദ്യമൊക്കെ എന്തെങ്കിലും പറയും, പറഞ്ഞിട്ട് കഴിക്കലുണ്ട്. ഇപ്പം അവൻ ഒഴിവാക്കി, ഇത് കഴിക്കുന്നേ ഇല്ല. എന്നിട്ട് എന്തെങ്കിലും അവൻ വരുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വരുമായിരിക്കും. എന്തെങ്കിലും ലൈറ്റായിട്ട് സ്കൂളിൻ്റെ പുറത്തുള്ള ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കും. എല്ലാ ദിവസവും കഴിക്കൂല, ചില ദിവസങ്ങളിൽ. ഇന്നിപ്പോൾ എന്തായാലും കഴിച്ചിട്ട് വരും. കാരണം രണ്ട് ദിവസം രണ്ട് മൂന്നാല് ദിവസമായില്ലേ സ്കൂളൊന്നും ഇല്ലാത്തത്. അതുകൊണ്ട് ഇന്നെന്തായാലും കുറച്ച് കഴിച്ചിട്ടൊന്നായിരിക്കും വരല്. അതുകൊണ്ട് ഇന്ന് എനിക്ക് വലിയ പ്രശ്നമില്ല. എന്നാലും ചോദിക്കും, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്നാ ഉള്ളതെല്ലാം ചോദിക്കും. ആദ്യമൊക്കെ ഉപ്മാവ് നമ്മൾ കുറച്ച് പാലും പഞ്ചസാരയും എല്ലാം ചേർത്ത് കുറച്ചൊരു ലൈറ്റ് മധുരമായിട്ട് ഒരു ഉപ്മാവ് ഉണ്ടാക്കലുണ്ടല്ലോ, അതിഷ്ടമായിരുന്നു ആദ്യമൊക്കെ. അപ്പം അതും വേണ്ട. അപ്പം ഏതായാലും കഴിക്കുന്നവരുണ്ടല്ലോ, അപ്പം നമുക്ക് രണ്ടാക്കും വേണ്ടിയിട്ട് എന്തായാലും ഉപ്മാവാക്കാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് നല്ലത്. ഇപ്പം മഴയില്ല, ഇപ്പം നല്ല കാലാവസ്ഥയല്ലേ പുറത്ത്. അപ്പം എനിക്കിത് ഉപ്മാവാക്കി വെച്ചിട്ടൊന്ന് അടിച്ചു വാരണം പുറത്ത്. മഴ കുറേ ദിവസം, മൂന്നാല് ദിവസമായില്ലേ അടുപ്പിച്ച് മഴ. പുറത്തുനിന്ന് ഇറങ്ങിയാൽ അടിച്ചു വാരാനൊന്നും പറ്റിയിട്ടേ ഇല്ല. കാരണം ഇൻ്റർലോക്കിൽ വീണ ഇലയെല്ലാം പിന്നെ പ്ലാവിൻ്റെ ഇലയാണ്. നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ളൊരു വീട്ടിലത്തെ പ്ലാവിൻ്റെ ഇല ഇൻ്റർലോക്കിലുണ്ട്. അപ്പോൾ അതിങ്ങനെ കമിഴ്ന്നിട്ട് ആണ് ആ ഇല വീഴുന്നത്. അപ്പോൾ അത് നമുക്ക് അടിച്ചാൽ അത് പോകുന്നില്ല, അത് ഉണങ്ങി കിട്ടണം. അപ്പോൾ ഇപ്പം കുറച്ച് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയി കാണുന്നുണ്ട്. അപ്പോൾ ഉപ്മാവാക്കി വെച്ചിട്ട് അതൊന്ന് അടിച്ചു വാരുകയും ചെയ്യാനുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഉപ്മാവ് നമുക്ക് പെട്ടെന്നാക്കാം. ഇതാണ് എൻ്റെ ഉപ്മാവിൻ്റെ അളവ് പാത്രം കേട്ടോ. ഇതിൽ ഫുള്ളുണ്ടായാലും നമുക്ക് മൂന്നാൾക്ക് നല്ല വൃത്തിയായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ ഇപ്പം മോന് പറഞ്ഞതുകൊണ്ട് കുറച്ച് കുറച്ചേ എടുക്കണ്ടു. എന്നാലും കുറച്ചെടുക്കാം. കാരണം ഈവനിങ് ടൈം ആയതുകൊണ്ട് വൈകുന്നേരം വന്നാൽ ചിലവുണ്ടാവും. അപ്പം ഞാൻ ഉപ്പുമാവിൻ്റെ റവ എല്ലാം വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഡാൽഡ ഒഴിച്ചു, നെയ്യ് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു, പിന്നെ കുറച്ച് നമ്മൾ സാധാരണ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് കടുകും ഉഴുന്ന് ഒഴിക്കും.
ടേസ്റ്റ് അല്ലേ ഉഴുന്നുപരിപ്പിന്?
പിന്നെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ ആ റെഡിയായി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്ന് പരിപ്പിൻ്റെ ആ ഒരു വറുത്ത് വരുമ്പം. അപ്പം എൻ്റെ ഉപ്പുമാവ് റെഡിയായി. ഇനി പെട്ടെന്ന് തന്നെ ഈ ഭാഗം ഒന്ന് ക്ലീനാക്കി എടുക്കാം. അല്ലെങ്കിൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് പണി കിട്ടും. അപ്പോൾ ഏകദേശം എല്ലാം ഇപ്പം തന്നെ ക്ലീനാക്കി ഇട്ടാലേ രാത്രി അങ്ങനെ വലിയ പണിയില്ല.
ഇനി ഈ തുണി ഒന്ന് എടുത്തിട്ട് ഉണങ്ങാൻ ഇടണം. അതാണ് വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. എവിടെ സ്ഥലമൊന്നുമില്ല, ഏകദേശം എവിടെയെങ്കിലും ഒപ്പിച്ചൊപ്പിച്ച് ഇടാന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വൈകുന്നേരം വരെ ഇത് മെഷീൻ എടുക്കാണ്ട് വെച്ചിന്. ഒരുവിധമൊക്കെ ഇന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ശരിക്കും ഒരു ഫാനിൻ്റെയൊക്കെ കീഴിലിട്ട് കൊടുത്താൽ മതി, രാവിലേക്കൊന്ന് സെറ്റാവും. പുറമേക്കും കണ്ടല്ലോ ഇങ്ങനെ ഫില്ലായി കിടക്കുകയെന്നുള്ളത്. അപ്പോൾ ഇനി അടിച്ചു വാരേണ്ട ഒരു പരിപാടിയും കൂടിയുണ്ട്. മഴയില്ലാത്തതുകൊണ്ട് ഞാൻ അടിച്ചു വാരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇറങ്ങിയിട്ടുള്ളത്. അടിച്ചു വാരാൻ ഇറങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം മൂന്നാല് ദിവസമായി ഇങ്ങനെ ഇലയൊക്കെ വീണതെല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നില്ലേ, അപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ കമിഴ്ന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ നിന്ന് ഇൻ്റർലോക്ക് എങ്ങനെ ആയാലും അത് അടിച്ചു വാരിയിട്ട് എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് ശരിക്കും ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ ഈ അടിച്ചു വാരുന്ന പണി എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഈ ഫ്രണ്ടിൽ കാണുന്ന ഏരിയ മാത്രമല്ല, രണ്ട് സൈഡിലേക്കും കൂടെ ഉണ്ട്. രണ്ട് അപ്പം മരത്തിൻ്റെ ഇലയിലിങ്ങനെ വീഴുന്നതുകൊണ്ട് അത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് സമയം വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് ഏതായാലും ഇറങ്ങിയതല്ലേ, മെനക്കെട്ട് ഒന്ന് ക്ലീനാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എനിക്ക് വന്ന് ഓഫാക്കിയിട്ട് ഇതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി. അപ്പം എൻ്റെ ഇടയിൽ ഒന്ന് എൻ്റെ പൂവ് കണ്ട, ഇത് മഴയാണോ നിറയെ പൂവാന്നിനി. ഇതിനധികം ശരിക്കും വെള്ളമൊന്നും പറ്റാത്തൊരു ചെടിയാണ്. എന്നാലും ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അത് നല്ല വൃത്തി അതുമായിട്ട് അഡ്ജസ്റ്റ് ആയിന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് കുഴപ്പമില്ലാണ്ട് അവിടെ പൂ വിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ട് ഇന്ന് കാറ്റിനാന്ന് തോന്നുന്നു എൻ്റെ മേലെ ഇങ്ങനെ വീഴാണ്ട് കിടന്ന പോലെയൊക്കെ ഇങ്ങനെ ചീഞ്ഞ് പോയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ താഴെ വീണിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ഒന്ന് റെഡിയാക്കിയിട്ട് മുറ്റം ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വീഡിയോ ഒക്കെ ആകുമ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഓക്കേ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കേ.